ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു പത്ത് കളർ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ സെയിലിന് വന്നിരിക്കുന്നത്. പത്ത് കളർ നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വന്നിരിക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിനനുസരിച്ച് ഏതെങ്കിലുമൊക്കെ കളറിൻ്റെ കട്ടിങ്ങുകൾ എക്സ്ട്രാ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് പേര് പറയുന്ന കാര്യമാണ് നാടൻ ബോൾസത്തിൽ സീഡ് ഉണ്ടാവുന്നില്ല എന്ന്. ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് നോക്കുക കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നാടൻ ബോൾസിൻ്റെ പൂവ് വിരിയുന്ന അന്ന് തന്നെ ഈ പൂവിൻ്റെ നടുക്കൊരു സീഡിൻ്റെ പോലെ ഒരു കുഞ്ഞൊരിതുണ്ടല്ലോ, അതിൽ വേറൊരു പൂവിൽ നിന്ന് തൊട്ടിട്ട് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു പൂവിലെ പൂമ്പൊടി ഈ ഒരു പൂവിലേക്ക് വരും. എന്നിട്ട് അടുത്ത പൂവിലേക്ക് ജസ്റ്റ് ഒരു ഈർക്കിൽ വെച്ചിങ്ങനെ തൊട്ട് തൊട്ടൊന്ന് പോയാൽ മതി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം അപ്പം അങ്ങനെ രണ്ട് കളറുകൾ തമ്മിൽ നമ്മൾ പരാഗണം ചെയ്യുവാണ് എങ്കിൽ നമുക്ക് അതിൻ്റെ സീഡിൽ നിന്ന് കിട്ടുന്നത് പുതിയൊരു കളറ് കിട്ടുകയും ചെയ്യും. അങ്ങനെ സീഡ് പാകി ഉണ്ടാകുന്ന സീഡ് പാകമൊന്നും വേണ്ടോ, അത് തന്നെ പൊട്ടിച്ചാടി പുതിയ തൈകൾ ഉണ്ടായിക്കോളും. അതിനൊരു പ്രത്യേക കരുത്താണ് കേട്ടോ. നമ്മളൊരു കട്ടിങ് വെച്ച് പിടിപ്പിച്ച് അതിനൊരു പുതിയ ബ്രാഞ്ചസ് വരുന്നതിനേക്കാളൊക്കെ ഇത് പെട്ടെന്ന് തനിയെ അതിന് ബ്രാഞ്ചസൊക്കെ അടിച്ചു വരും. അപ്പം നാടൻ ബോൾസും ഇതുപോലെ കട്ടിങ്ങുകൾ വാങ്ങി പിടിപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് പുതിയ കളറുകളും ഇഷ്ടംപോലെ വിത്തുകളും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ പൊതുവേ പൂമ്പാറ്റകൾ എനിക്കൊക്കെ ഇവിടെ ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം എൻ്റെ പ്ലാന്റിലെ എല്ലാ പൂവിലും തന്നെ സീഡുകളുണ്ടായി കിട്ടാറുള്ളത്. പക്ഷെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ആ ഒരു ടൈമിന് മുമ്പ് ഇത് ഒന്നാമത് വെയിലും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കിങ്ങനെ പൊട്ടിത്തെറിച്ചു പോകും. അപ്പോൾ ആ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ നമ്മൾ കട്ടിങ്ങുകൾ അയക്കുന്ന സ്ഥലം പാലക്കാടാണ്. നമ്മൾ വാട്സപ്പ് മെസ്സേജ് അയക്കുന്ന നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് നാടൻ ബോൾസിൻ്റെ കട്ടിങ്ങുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.